നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വൻ വിജയമായിരിക്കുന്നതാണ്, വൻ നേട്ടമായിരിക്കുന്നതാണ്. വൃശ്ചിക മാസത്തോടനുബന്ധിച്ച് വളരെ വളരെ ഭാഗ്യത്തോടു കൂടിയിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്രയേറെ ഭാഗ്യങ്ങളെ ലോട്ടറി ഭാഗ്യത്തിലൂടെയും അതുപോലെ നമ്മളുടെ ചിട്ടികളൊക്കെ നിക്ഷേപം ഉണ്ടായിട്ട് ആ ഒരു ഡേറ്റ് പ്രകാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നിട്ട് അത് കിട്ടാതിരിക്കുമ്പോഴുള്ള ആ ഒരു മനോവിഷമത്തിൻ്റെ ആ ഘട്ടം നിന്നെല്ലാം തരണം ചെയ്യാനുള്ള യഥേഷ്ട ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. അതികങ്കേമാണ്, എല്ലാം കൊണ്ടും ഗുണപ്രദമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാവും, ഗുണാനുഭവങ്ങളുടെ സമയഘട്ടമാണ്. അതുപോലെ മഹാഭാഗ്യങ്ങളാണ് അനുഭവിക്കാൻ പോകുന്നത്. കാരണം ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ, വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളും പലതരത്തിൽ തടസ്സങ്ങളായിട്ടും പല ബുദ്ധിമുട്ടുകളായിട്ട് സാധിക്കാത്ത ആ ഒരു മനോവിഷമത്തോടു കൂടിയിരിക്കുന്ന ആ സന്ദർഭങ്ങളിൽ നിന്നെല്ലാം എത്രയും പെട്ടെന്ന് ആ ആഗ്രഹം പൂവണിയുന്ന ആ വെളിച്ചത്തോട് കൂടിയിട്ടുള്ള ആ സന്ദർഭം ജീവിതത്തിൽ കൈവരിക്കാനും യഥേഷ്ടം ജോലി സംബന്ധമായിട്ട് വളരെ വളരെ ബുദ്ധിമുട്ടുന്ന ആ ഒരു സമയകാലയളവിൽ വളരെ വിഷമഘട്ടങ്ങളായിരിക്കും. ധനപരമായിട്ടുള്ള വർധനവിൻ്റെ കാര്യത്തിലാണെങ്കിലും തടസ്സങ്ങൾ, ജോലിയാണെങ്കിലും നിശ്ചിതമായിട്ടുള്ളൊരു ജോലി ഉണ്ടാവില്ല, ധനത്തിൻ്റെ നഷ്ടത്തിലും ആകുമ്പോൾ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നുള്ള ആ ഒരു സാഹചര്യം എങ്ങനെയാണ് തരണം ചെയ്യുക എന്നുള്ള ആ ഒരു മനോവിഷമത്തോട് കൂട്ടിയിട്ടുള്ള ആ ഒരു സമനില അല്ലേ, എത്ര പറഞ്ഞാലും തീരില്ല, അത്രയേറെ വിഷമഘട്ടമായിരിക്കും. ആ ഘട്ടത്തിൽ നിന്നെല്ലാം ജീവിതത്തിൽ പുതിയ പുതിയ ഉയർച്ചകളാണ്, അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള മാറ്റത്തോട് കൂടിയിട്ടുള്ള സന്ദർഭമാണ് വന്ന് ജീവിതത്തിൽ വരാൻ പോകുന്നത്. വന്നു എന്ന് പറയുമ്പോൾ ശ്രേഷ്ഠമാണ്, സന്തോഷപ്രദമായിട്ടുള്ള പലതരത്തിലുള്ള നേട്ടങ്ങളാണ് ദിനം പ്രതി ഓരോ ദിവസമായിട്ട് വർദ്ധിക്കുക. ഓരോ ദിവസം എന്ന് പറയുമ്പോൾ ചൈതന്യത്തോട് കൂട്ടിയിട്ടുള്ള അഭിവൃദ്ധിയോട് കൂട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളായിരിക്കും വരിക. ദോഷ ദുരിതങ്ങളുണ്ടാവില്ല, ശത്രുദോഷങ്ങളുണ്ടാവില്ല, പിന്നെ ദേവീദേവന്മാരുടെ ആ ദോഷങ്ങളുണ്ടാവില്ല. അത്രയേറെ മഹാഭാഗ്യത്തോടും കുടുംബദേവതയുടെ ആ ചൈതന്യവും നിറഞ്ഞ ഒരു ദിനങ്ങളായിരിക്കും. അതിനാൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആ ഒരു ദുരിതങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടുകയും, ഒരുപാട് കഷ്ടപ്പാടുകളെന്ന് പറയുമ്പോൾ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുക, രോഗദുരിതങ്ങൾ അനുഭവിക്കുക, അതുപോലെ ക്ഷമത അല്ലേ, നമ്മളുടെ എത്രത്തോളം ഭൂമിയോളം ക്ഷമിക്കുന്നു എന്ന് പറയില്ലേ, അതേമാതിരി ഒരുപാട് ഒരുപാട് വിഷമഘട്ടങ്ങളിൽ നിന്നും പലതരത്തിലുള്ള ബന്ധുമിത്രാദികളിൽ നിന്നും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ സഹിച്ച് സഹിച്ച് ഭൂമിയോളം സഹിച്ചെന്ന് പറയില്ലേ, ഇനി അത്തരത്തിലുള്ള സഹിക്കേണ്ട ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാ കഷ്ടതകളും എല്ലാ ദുരിതങ്ങളും ഭഗവാനെ തരണം ചെയ്ത് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളും അഭിവൃദ്ധിയും വന്നു ചേരുന്ന ഒരു സമയമാണ്. തൊഴിലിൻ്റെ അവസരങ്ങൾ ലഭിക്കാം, തൊഴിലിലെ അഭിവൃദ്ധിയുടെ സമയമാണ്. ജോലി എന്താണോ ആഗ്രഹിക്കുന്നത് യഥേഷ്ടം സാധിക്കുന്ന ഒരു സമയമാണ്. അത്രയ്ക്ക് ഭാഗ്യമുള്ളൊരു സമയമാണ്. ധനപരമായിട്ടുള്ള വലിയൊരു വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ പലതരത്തിലുള്ള കുടുംബത്തിൽ പല പ്രശ്നങ്ങളായിട്ടുള്ള ആ ഘട്ടങ്ങളെല്ലാം തരണം ചെയ്ത് ജീവിതം സന്തോഷപ്രദമായിട്ട് മാറുന്നതാണ്. അത്ര കെങ്കേമമാണ്, ഐശ്വര്യപ്രദമാണ്, മനസ്സമാധാനത്തോടു കൂടിയിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. നക്ഷത്രങ്ങൾ ആരെല്ലാമെന്ന് പറയാം. uthram, chothi, uthradam, ayilyam, visakam, magadheera, Karthika, puroruttathi, Punartham, Pooyam, മകം, തിരുവാതിര, അശ്വതി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ്. മറ്റുള്ള നക്ഷത്രക്കാർക്കില്ല എന്നല്ല, ഇവരുടെ ജീവിതത്തിലാണ് യഥേഷ്ടം സന്തോഷത്തോടു കൂടിയിട്ടുള്ള സാഹചര്യം വരുന്നത്. അത്രയേറെ കെങ്കേമായിരിക്കും. ദോഷ ദുരിതങ്ങളിൽ നിന്ന് അകലാൻ വേണ്ടിയിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ സമർപ്പിക്കുക, നിങ്ങൾക്ക് കഴിയാവുന്ന തരത്തിലുള്ള വഴിപാടുകൾ സമർപ്പിക്കുക. എല്ലാം യഥേഷ്ടം സന്തോഷപ്രദമാകുന്ന ദോഷ ദുരിതങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും മറികടക്കുകയും എല്ലാം ഗുണപ്രദമായിട്ട് ജീവിതത്തിൽ വരികയും ഇനി അങ്ങോട്ട് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിനങ്ങളായിരിക്കും. സർവം ഐശ്വര്യം.